അമൃത് കുടിവെള്ള പദ്ധതിക്കായി മണ്ണെടുത്തതോടെ യാത്രാ ദുരിതത്തിൽ നാട്ടുകാർ. കട്ടപ്പന ഇരുപത് ഏക്കർ പൊതുശ്മശാനം റോഡിന്റെ വശങ്ങളിലാണ് പൈപ്പ് സ്ഥാപിക്കുന്നതിനായി മണ്ണ് നീക്കം ചെയ്തത്. തുടർന്ന് കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴയിൽ മണ്ണ് ഒലിച്ചു പോവുകയും മലയോര ഹൈവേയിലടക്കം ചെളി നിറഞ്ഞ യാത്രാ ദുരിതം ഉണ്ടാവുകയും ചെയ്തു.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അമൃത് കുടിവെള്ള പദ്ധതിക്ക് പൈപ്പുകളിടാൻ ഇരുപതേക്കർ പൊതുശ്മശാനം റോഡിൽ മണ്ണ് നീക്കിയത്. പൈപ്പ് സ്ഥാപിച്ച ശേഷം മണ്ണ് മൂടുകയും ചെയ്തിരുന്നു. എന്നാൽ ശനിയാഴ്ച ഉണ്ടായ ശക്തമായ വേനൽ മഴയിൽ ഈ മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങി യാത്രാക്ലേശം രൂപപ്പെട്ടു. മണ്ണ് ഒലിച്ചിറങ്ങിയ ഭാഗത്ത് വലിയ ഗർത്തമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് വാഹന യാത്രക്കാർക്ക് ഭീഷണിയാവുന്നതിനൊപ്പം റോഡിന്റെ തകർച്ചയ്ക്കും കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു.
നല്ല സൂപ്പറായി കിടന്ന റോഡാണിത്. ഈ പൈപ്പിടാൻ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്, പൈപ്പ് ഇടുന്നതിന് കുഴപ്പം ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ ഈ വഴി നല്ല വൃത്തിയാക്കി ഇട്ട് തരാമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇടാവുള്ളൂ എന്ന് പറഞ്ഞതാണ്. അവരിട്ട് തന്നേക്കാന്ന് പറഞ്ഞതാണ്. പക്ഷെ അവരിട്ട് തന്നിട്ടില്ല. അത് ഭയങ്കര അപകടമായിട്ട് കിടക്കുക. അപ്പോൾ കണ്ട് കുഴിയൊക്കെ ആയിട്ട് നാലടി താഴ്ച വരെ കുഴി കിടക്കുക. താഴെയുള്ള ഈ മണ്ണെല്ലാം ഒലിച്ച് ചെന്ന് ആൾക്കാർക്ക് നടന്നു പോകാൻ പോലും പറ്റിയാത്ത സ്ഥിതിയിലായിരിക്കാം.
അതോടൊപ്പം മലയോര ഹൈവേയിലേക്കാണ് മണ്ണ് ഒലിച്ചിറങ്ങിയത്. ഇതോടെ ഹൈവേയിൽ ചെളി നിറയുകയും യാത്രാക്ലേശം ഉണ്ടാകുകയും ചെയ്തു. പരാതിയെ തുടർന്ന് മണ്ണിളകിപ്പോയ ഭാഗത്ത് മക്കിടുന്ന നടപടികൾ ആരംഭിച്ചു.
ആയിരുന്നു. എത്രയും വേഗം ഈ ഈ ജോലികൾ അവിടുന്ന് മണ്ണ് നീക്കി അത് മക്കിടേണ്ട മക്കിട്ട് അതുപോലെ കോൺക്രീറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അവർ മക്കിട്ട് തുടങ്ങിയിട്ടുണ്ട്.
മഴ ശക്തമായാൽ വീണ്ടും മണ്ണൊലിപ്പിന് സാധ്യത ഏറെയാണ്. പൊതുശ്മശാനം, മറ്റു ദേവാലയങ്ങളുടെ ശ്മശാനങ്ങൾ, ദേവാലയം എന്നിവിടങ്ങളിലേക്കുള്ള പാതയാണ്. ഇതോടൊപ്പം നിരവധി ആളുകളും താമസിക്കുന്നു. അടിയന്തരമായി പൈപ്പ് സ്ഥാപിച്ച സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് ചെയ്ത് ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.